ദാനീയേലിന്റെ പുസ്തകം ഒൻപതാമത്തെ അധ്യായം ഇരുപത്തിനാല് അനുസരിച്ച് എഴുപത് ആഴ്ചവട്ടത്തിനുള്ളിൽ ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പൂർത്തിവരുത്തണം. ഈ സമയപരിധി ഇസ്രായേലിനെയും യെരുശലേമിനെയും സംബന്ധിച്ചവയാണെന്ന് ഗബ്രിയേൽ ദൂതൻ വിവരിക്കുന്നു. ആ ആറ് കാര്യങ്ങൾ ഇവയാണ്: അതിക്രമത്തെ തടസ്സം ചെയ്യുക, പാപങ്ങളെ മുദ്രയിടുക, അതിക്രമത്തിന് പ്രായശ്ചിത്തം ചെയ്യുക, നിത്യനീതി വരുത്തുക, ദർശനവും പ്രവചനവും മുദ്രയിടുക, അതിപരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുക. രണ്ട് വ്യാഖ്യാന രീതികൾ പരിശോധിക്കുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഓരോ ലക്ഷ്യങ്ങളുടെയും അർത്ഥമെന്താണ്? എപ്പോഴാണ് ഈ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചത്? നമുക്കാദ്യം ചരിത്രവാദത്തിൻ്റെ വിശകലനം പരിശോധിക്കാം. അതിക്രമത്തെ തടസ്സം ചെയ്യുക. അതിക്രമം എന്നതിൻ്റെ എബ്രായ പദം പെസ എന്നാണ്. ഇതിനർത്ഥം മത്സരം, പ്രതിഷേധം എന്നൊക്കെയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രതിഷേധം ദൈവത്തിനെതിരായ യഹൂദജനത്തിൻ്റെ മത്സരമാണ്. ഈ മത്സരം മിശിഹയെ സ്വീകരിച്ച് അവർക്ക് അവസാനിപ്പിക്കാമായിരുന്നു. എന്നാൽ യഹൂദജനം മിശിഹയെ തള്ളിക്കളയുകയും അതിൻ ഫലമായി ദൈവം അവരെ കൈവിട്ട് മത്സരത്തിനെ പൂർത്തി വരുത്തുകയും ചെയ്തു. പാപങ്ങളെ മുദ്രയിടുക. മുദ്രയിടുക എന്നതിന് ഹതം എന്ന എബ്രായ പദമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് അന്ത്യം വരുത്തുക, പൂർത്തി വരുത്തുക എന്നൊക്കെ അർത്ഥമുണ്ട്. എഴുപതാഴ്ചകൾ കൊണ്ട് പാപം ചെയ്യുന്നത് അവസാനിപ്പിക്കുമെന്നല്ല, മറിച്ച് പാപത്തിന് പരിഹാരം കാണുമെന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത് യേശുവിലൂടെ ക്രൂശിൽ നിറവേറി. സ്നാപക യോഹന്നാൻ യേശുവിനെ കാണുമ്പോൾ ഇങ്ങനെ അഭിസംബോധന ചെയ്തു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം. പിറ്റന്നാൾ യേശു അവൻ്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞു. എബ്രായ ലേഖനം ഒൻപതാമത്തെ അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. എന്നാൽ അവൻ ലോകാവസാനത്തിൽ സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി. അകൃത്യത്തിന് പ്രായശ്ചിത്തം ചെയ്യുക. യഹൂദജനം ദൈവമായി അനുരഞ്ജനത്തിൽ ഏർപ്പെടേണ്ടതായിരുന്നു. അതിലവർ പരാജയപ്പെട്ടു. എന്നാൽ ക്രൂശിലെ പുത്രൻ്റെ യാഗത്താൽ നാം ദൈവത്തോട് നിരപ്പിലായി. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായം പത്താമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നുവെങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്രയധികം രക്ഷിക്കപ്പെടും. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യം. അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു, നിരപ്പിന് ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. നിത്യനീതി വരുത്തുക. എല്ലാ മനുഷ്യരും പാപികളാണെന്ന് തിരുവെഴുത്ത് സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ക്രിസ്തുവിലൂടെ അനേകർ നീതിമാന്മാരാകുമെന്നും വചനം പറയുന്നു. ക്രിസ്തു പാപരഹിതനായി ജീവിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും ചെയ്തു.
നമുക്ക് വേണ്ടി നിത്യജീവൻ വാങ്ങിത്തന്നു. ക്രിസ്തുവിലൂടെ നാമും നീതിമാന്മാരാക്കപ്പെടുന്നു. ഒന്ന് കൊരിന്ത്യർ ഒന്നാമത്തെ അധ്യായം മുപ്പതാമത്തെ വാക്യം, നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു, അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. ദർശനവും പ്രവചനവും മുദ്രയിടുക. മുദ്രയിടുക എന്നതിന് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഹീബ്രു പദം ഹതം എന്നാണ്. പ്രവചനം എന്നതിന് നബി എന്നുമാണ്. അതിനാൽ ശരിയായി വായിക്കേണ്ടത് ദർശനത്തിനും പ്രവാചകനും മുദ്രയിടുക എന്നതാണ്. എ ഡി മുപ്പത്തിനാലിൽ സഭയുടെ ആദ്യ രക്തസാക്ഷിത്വം വരിച്ച സ്തേഫാനോസിലൂടെയാണ് യഹൂദരാഷ്ട്രത്തിനുള്ള അവസാന ദർശനം നൽകപ്പെട്ടത്. ഇതിനുശേഷം സഭയ്ക്കല്ലാതെ യഹൂദ ജനതയ്ക്ക് ദർശനങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് നമുക്കറിയാം. അതിപരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുക. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന യഥാർത്ഥ ഇബ്രായ പദം കോദേശ് കോദേശിം എന്നാണ്. അധ്യായം മുഴുവനും വായിച്ചാൽ രണ്ട് അഭിഷേകങ്ങൾ കാണുവാൻ സാധിക്കും. മിശിഹയുടെ അഭിഷേകം അതിപരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുന്നത്. ഇവിടെ പരാമർശിച്ചിരിക്കുന്ന അഭിഷേകം മിശിഹയുടെ അഭിഷേകത്തെക്കുറിച്ചല്ല. അതിനാൽ ഈ അഭിഷേകം ദേവാലയത്തിൻ്റെ അഭിഷേകത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ തീർച്ചയായും ആക്ഷരികമായ ഒരു ദേവാലയത്തിൻ്റെ അല്ല. ക്രിസ്തുവിൻ്റെ സുപ്രധാന പ്രവൃത്തികളിലൊന്ന് സ്വർഗീയ വിശുദ്ധ മന്ദിരത്തെ അഭിഷേകം ചെയ്യുന്നതായിരുന്നു. പഴയ സമാഗമന കൂടാര ശുശ്രൂഷകൾ ഉദ്ഘാടനം ചെയ്തപ്പോൾ മഹാപുരോഹിതനും വിശുദ്ധ മന്ദിരവും അഭിഷേകം ചെയ്യപ്പെട്ടു. ഇത് ലേവ്യ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നു. മിശിഹ സ്വീകരിച്ചുകൊണ്ട് യഹൂദ രാഷ്ട്രത്തിന് ഈ ലക്ഷ്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കാമായിരുന്നു. പക്ഷേ അവർ ചെയ്തില്ല. എന്നാൽ എഴുപത് ആഴ്ചകൾക്കുള്ളിൽ എല്ലാ ലക്ഷ്യങ്ങളും ക്രിസ്തുവിൽ നിറവേറ്റപ്പെട്ടു. ഇനി നമുക്ക് ഫ്യൂച്ചറിസത്തിൻ്റെ വ്യാഖ്യാനത്തെ പരിശോധിക്കാം. ഫ്യൂച്ചറിസം പഠിപ്പിക്കുന്നതനുസരിച്ച് ആദ്യത്തെ മൂന്ന് കാര്യങ്ങളായ അതിക്രമത്തെ തടസ്സം ചെയ്യുക, പാപങ്ങളെ മുദ്രയിടുക, അകൃത്യത്തിന് പ്രായശ്ചിത്തം ചെയ്യുക എന്നിവ ഇസ്രായേലിൻ്റെ പാപത്തെ സംബന്ധിച്ച കാര്യങ്ങളാണെന്നും ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്താൽ പാപത്തിനുള്ള പരിഹാരമാർഗം തുറന്നുവെന്നും പഠിപ്പിക്കുന്നു. എന്നാൽ ഈ മൂന്ന് കാര്യങ്ങളുടെ പൂർത്തീകരണം ഇസ്രായേൽ എന്ന രാഷ്ട്രം യേശുവിനെ മശിഹയായി അംഗീകരിച്ചതിന് ശേഷം മാത്രമേ പൂർണ്ണമായി നിവൃത്തിയാകുകയുള്ളൂ എന്നാണ് പഠിപ്പിക്കൽ. അതായത് അത് സഹസ്രാബ്ദ വാഴ്ച കാലത്തിലായിരിക്കണം പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടുന്നത്. മറ്റു മൂന്ന് കാര്യങ്ങൾ ദൈവനീതിയുമായി ബന്ധപ്പെട്ടവയാണെന്നും അത് ഭാവിയിൽ സംഭവിക്കുമെന്നും പഠിപ്പിക്കുന്നു. ഈ പഠനത്തിൻ്റെ പ്രധാന അപര്യാപ്തത നമുക്ക് പരിശോധിക്കാം. തിരുവെഴുത്തുകൾ പ്രകാരം ഈ ആറ് കാര്യങ്ങൾ എഴുപത് ആഴ്ചവട്ട പരിധിക്കുള്ളിൽ പൂർത്തീകരിക്കണം. അങ്ങനെ ഈ ആറ് കാര്യങ്ങളും എഴുപത് ആഴ്ചവട്ട പരിധിക്കുള്ളിൽ ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ടുവെന്ന ചരിത്രവാദം സംബന്ധിച്ച വിശകലനങ്ങൾ നമ്മൾ കണ്ടു. എന്നാൽ ഫ്യൂച്ചറിസം പ്രകാരം ഈ കാര്യങ്ങളുടെ പൂർത്തീകരണം എഴുപത് ആഴ്ചവട്ടത്തിന് ശേഷമാണ് നടക്കുന്നത്. ഒരു ഉദാഹരണം പരിശോധിച്ചാൽ അതിവിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുന്നതാണ്. സഹസ്രാബ്ദ വാഴ്ചയിൽ യെഹെസ്കേൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഒരു ദേവാലയം പണിയപ്പെടുമെന്നും അഭിഷേകം ചെയ്യുമെന്നുമാണ് ഫ്യൂച്ചറിസം ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. അതിനർത്ഥം ഇത് നടക്കുന്നത് എഴുപത് ആഴ്ചവട്ട പരിധിക്കും പുറത്താണ്. കാരണം അവർ തന്നെ പഠിപ്പിക്കുന്നത് എഴുപത് ആഴ്ചവട്ടം അവസാനിക്കുന്നത് ക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷം നടക്കുന്ന സഹസ്രാബ്ദ വാഴ്ച കാലഘട്ടത്തിൽ ഈ ആറ് കാര്യങ്ങൾ പൂർത്തീകരിക്കും എന്നുള്ളത് തിരുവചന സത്യവുമായി ഒത്തുപോകാത്ത കാര്യമാണ്. ഈ കാരണങ്ങളാൽ എഴുപത് ആഴ്ചവട്ട പ്രവചനത്തെ വ്യാഖ്യാനിക്കുന്നതിൽ ചരിത്രവാദമാണ് തിരുവചനങ്ങളുമായി പൂർണ്ണമായും സത്യസന്ധത പുലർത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും.